എൻ്റെ പേര് രാജേഷ്.
പത്മാവതി.
അമ്മ അല്ലേ?
അമ്മ എൻ്റെ സ്വന്തം അമ്മയാണ്.
ആ, ഓക്കെ, ശരി. ഞാൻ വേറൊരു സംഭവം കണ്ടു.
എന്താ
രാജേഷേട്ടൻ്റെ ഇവിടെ ഒന്ന് ഒന്ന് തുറക്കൂ രാജേഷേട്ടാ.
ഇതില്ലേ, അത് കണ്ടോ?
അമ്മനെ പച്ചകുത്തി വെച്ചിരിക്കുക.
മകന് ഇഷ്ടത്തിന് കുത്തിയതാ. ഞാൻ പറഞ്ഞു ഇങ്ങനെ വേദന സംഭവിച്ചിട്ട് കുത്തണ്ടെന്നൊക്കെ, കയ്യിലെവിടെയെങ്കിലും ചെയ്താൽ മതി. ഇപ്പം കുത്തി വന്നിട്ടാ ഞാൻ അറിയുന്നത്. തല കുത്താൻ പോയതിൻ്റെ ശേഷം ഞാൻ അറിയണത്.
ആ,
ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. എന്താ ഇല്ല, നീ കയ്യിൽ എന്തെങ്കിലും ഒരു പേര് കുത്തിയാൽ മതിയായിരുന്നു മോനെ, നീ എന്തിനാ ഇങ്ങനെ ചെയ്ത് പറഞ്ഞു.
ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല അമ്മേ.
അപ്പം അമ്മ പറഞ്ഞാൽ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറയേണ്ടത് ചെയ്ത് പറഞ്ഞു.
എന്താ?
അപ്പോഴാണ് ഞാൻ അറിയണത്.
ഇതിന് മേലെ എന്താ പറയാനുള്ളത്? അമ്മ പറഞ്ഞാൽ നമ്മുടെ സ്വന്തം അമ്മേനല്ലേ, നമുക്ക് ഏറ്റവും വലുതാരാ?
ആ,
അമ്മയാണ്.
അച്ഛൻ
അച്ഛൻ മരിച്ചിട്ട് കുറേ വർഷങ്ങളായി.
ചെറുപ്പത്തിൽ മരിച്ചു.
അപ്പൊ അമ്മയാണ്
ചെറുപ്പത്തിലേ മരിച്ചു.
അപ്പോൾ അമ്മയാണ് കൂട്ടുകാർ, കൂട്ടുകാരും കൂട്ടുകാരനും എല്ലാവരും ആയിട്ട്.
കൂട്ടിലുണ്ടായിരുന്നത്. അമ്മയാണ് ബിരിയാണി വെക്കാൻ പഠിച്ചത് എങ്ങനെ?
അല്ല അല്ല, മകൻ
അമ്മയ്ക്ക് കുക്കിംഗ് ടച്ച് ഉണ്ട്. പിന്നെ ഞാൻ കാറ്ററിംഗ് വർക്കിനൊക്കെ പോയിട്ട് അങ്ങനെ
പിന്നെ കുറേ കൊല്ലമായി ഇങ്ങനെ കാറ്ററിങ്ങിന് പോണതേ.
നമ്മളെല്ലാം ഉണ്ടാക്കിയാലും ലാസ്റ്റ് ടേസ്റ്റൊക്കെ അമ്മയാണ്.
ഉള്ളത്
ഇവിടെ ഉണ്ടാക്കുന്ന chicken biryani, beef biryani, chilli ചിക്കനാണ്. പിന്നെ ചില്ലി ചിക്കൻ വൈകുന്നേരത്ത് അഞ്ചരയ്ക്ക് ശേഷം മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് മാത്രം ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. എല്ലാം ബീഫ് ബിരിയാണി നൂറ്റമ്പത് രൂപ, ചിക്കനും നൂറ്റമ്പത് രൂപ, രണ്ട് സെയിം റേറ്റിനാണ്. തുടക്കത്തിൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ ബിരിയാണി ചിക്കൻ ബിരിയാണി തൊണ്ണൂറ് രൂപയായിരുന്നു, ബീഫ് ബിരിയാണി തൊണ്ണൂറ് രൂപയായിരുന്നു.
ആരൊക്കെയാണ് ചെയ്യുന്നത്? അമ്മയും
അമ്മയുണ്ട്, ഞാനുണ്ട്, ഭാര്യയുണ്ട്, ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ രണ്ട് മക്കളുണ്ട്, അവരുണ്ട്, മൂന്ന് ചേച്ചിമാരുണ്ട് ഹെൽപ്പ് ചെയ്യാനുള്ള, എല്ലാ ലേഡീസുണ്ട്.
അത് ഭാര്യ, പിന്നെ മൂന്ന് പണിക്കാരും ഉണ്ട്.
എല്ലാവരും കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്, തട്ടിമുട്ടി പോകുന്നുണ്ട്.
എല്ലാവരും കുഴപ്പമില്ല, നല്ല അഭിപ്രായം എല്ലാ ആൾക്കാർക്കും. അവിടുന്ന് ഇവിടുന്നൊക്കെ ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്, കേട്ടറിഞ്ഞവരൊക്കെ.
ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
ലൊക്കേഷൻ പഴഞ്ഞൂർ കോഴിയമ്പലം കഴിഞ്ഞിട്ട് തൃശ്ശൂർ റോട്ടിലാണ്, ഒരു നൂറ് മീറ്റർ ഉള്ളൂ കടയ്ക്ക്.
അതല്ലേ അത്
ആ, നൈസ് ബിരിയാണി.
ആ, ഞാനിവിടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ആ, മിക്കവാറും തന്നെ വരാറുണ്ട്. ആ, ബിരിയാണി പൊതുവെ അങ്ങനെ ഇഷ്ടമുള്ള ഒരാളല്ലായിരുന്നു. പക്ഷെ നൈസിന്റെ ബിരിയാണി കഴിച്ച പിന്നെയാണ് ബിരിയാണിയോട് ഇത്ര ഇഷ്ടം തുടങ്ങിയത്. അപ്പം മിക്കവാറും വരാറുണ്ട്. ആരെങ്കിലുമൊക്കെ കൂട്ടിയാണ് വരാറ്. നല്ല ബിരിയാണിയാണ്.
ഇന്നിപ്പോൾ മലബാറിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്താ. ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരനോട്, നമുക്ക് ഇവിടെ വന്ന് കഴിക്കാം, നല്ല ബിരിയാണിയാണ്. ഇടയ്ക്കിടയ്ക്ക് വരും, പാർസൽ കൊണ്ടുപോകാറുണ്ട്. കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട് ഫുഡ് എന്നൊന്ന് അഭിപ്രായം പറഞ്ഞു കൊടുക്കുക.
ഭയങ്കര കൂട്ടായ്മ.
ആ, ഞങ്ങൾ അധികം ഏജ് വ്യത്യാസമില്ലല്ലോ, ഞങ്ങൾ കോളേജ് പിള്ളേരെ പോലെ.
തല്ലുകൂടി തലപൊളിച്ച്. ഇപ്പൊ ഏട്ടൻ കുറച്ച് നേരം ഇവിടെ വന്നിട്ട് എല്ലാം കണ്ടില്ലേ എങ്ങനെയാ എല്ലാരും അതന്നെ എല്ലാരും കൂടി ഇപ്പൊ കുട്ടികളായാലും കൂടെ ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ആരെങ്കിലും ഒരാൾ ലീവായി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എല്ലാരും കൂടി അത്.
രാജേഷേട്ടനായാലും ചേച്ചി ചേച്ചിയായാലും എല്ലാവരും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണു ഇവിടെ. സ്വന്തം കട പോലെ തന്നെയാണ്.
അത് ചോദിക്കാറുണ്ട്, ഞങ്ങൾ നടത്തണതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
എത്ര സാധനം ബിരിയാണിയാണ് ഇത്! എങ്ങനെ ഇതൊക്കെ പാടെ കഴിക്കുക? ഓ, നല്ല മസാലയുണ്ട്, നല്ല ചിക്കൻ്റെ പീസ്, ഒരു മുട്ട, ഇഷ്ടം പോലെ സാധനം. ആദ്യം കുറച്ച് ലെഗ് പീസ് കഴിക്കണ്ടേ? നല്ല മസാല കേട്ടോ, സൂപ്പർ മസാല. ഉം.
അടിപൊളി മസാല, സൂപ്പർ. കുറച്ച് തൈര്, ഈ മുട്ട എടുത്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഒപ്പം കുഴക്കണം. എന്നിട്ട് ഇതിൽ കുറച്ച് ചിക്കനും അതിൻ്റെ മസാലയും പാടെ ഇതിക്കിട്ടിട്ട് അതും കുഴക്കണം. ഇതിങ്ങനെ ആക്കിയിട്ട് ചെറുപ്പക്കാ, എങ്ങനെയുണ്ട് ബിരിയാണി? ഇതിൻ്റെ പ്രത്യേകത എന്താ പറയട്ടെ, കയ്യിലൊന്നും ഓയിലിൻ്റെ കൂടുതലില്ല. മനസ്സിലായോ? നോക്കി നോക്കി, നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ തിന്നിട്ട് കയ്യിലൊരു ഓയിലില്ല, ഈ വറ്റ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ജനങ്ങൾ കാത്തു നിൽക്കണം ഭക്ഷണത്തിനും പാർസലിനും. കഴിഞ്ഞു അല്ലേ? രാജേട്ടാ, കുറച്ച് മസാല തരൂ. മസാല ഒരു രക്ഷയില്ല, സൂപ്പർ മസാല. ആ, അതാണ് ഞാൻ വീണ്ടും ചോദിക്കാൻ കാരണം. അപ്പോഴേ ബിരിയാണി ബിരിയാണി പൊളിച്ചു. അപ്പോൾ ഈ വഴിക്കൊക്കെ പോണവരുണ്ടെങ്കിൽ ഇത് കയറിയിട്ട് കഴിച്ചാൽ സംഭവം പൊളിയാണ്. ഓക്കെ.